ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയുടെ എനിക്ക് പറയാനുള്ള എൻ്റെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താമെന്ന് കരുതി മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ജസ്ന സലീം.
പേര് ശരിക്കും പറയുക അരുൺ ബഷീർ എന്നാണ്. എന്താ ഇങ്ങനത്തെ ഒരു പേര് എന്നായിരിക്കില്ലേ? ഇതാണ് സോഷ്യൽ മീഡിയ പറയുന്ന എൻ്റെ ഭർത്താവ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് ഇതൊന്നുമല്ല കേട്ടോ.
അതെ, ജസ്ന തന്നെ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, സോഷ്യൽ മീഡിയ പറയുന്ന ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഇതാണ്, അവർ സഹോദരനെ പോലെയാണ്.
യഥാർത്ഥത്തിലുള്ള എൻ്റെ ഭർത്താവ് കണ്ണൻ ആള് ഗുരുവായൂരാണ്. നാട്ടിലാണ്.
അത് ശരിയായിരിക്കാം, അല്ലായിരിക്കാം, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല.
ഇതാണ് അപ്പം ഇതെന്ന് പറയുന്നത്
ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു മെസ്സേജ് അതിലുണ്ട്. മെസ്സേജ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഈ ഒരു മെസ്സേജിനെ തുടർന്നുണ്ടായ കുറച്ച് പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ നടന്നത് ജസ്നയുടെ വീട്ടിലോ പരിസരത്തോ അങ്ങനെ പുറത്ത് റോഡിലോ വച്ചിട്ടല്ല. എല്ലാവരും പരിഭാവനമായി വിശ്വസിക്കുന്നതും നമ്മളുടേതായ ഒരു വിശ്വാസത്തിൽ നമ്മൾ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന നമ്മൾ ശ്രീകൃഷ്ണൻ്റെ മുമ്പിലാണ് എന്ന് പറയുന്നത് ഗുരുവായൂരപ്പൻ്റെ മുമ്പിലാണ്. ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായതിൽ വളരെ വിഷമമുണ്ട്. അതും ഗുരുവായൂരപ്പൻ്റെ അങ്ങേയറ്റം ഭക്തയെന്ന് സ്വയം അഭിപ്രായം പറയുന്നുണ്ട്. ഞാൻ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു വലിയ ഭക്തയാണ്, കൃഷ്ണൻ്റെ വലിയൊരു ഭക്തയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ജസ്ന തന്നെ അത് ചെയ്തപ്പോൾ വളരെ മോശമായിട്ടാണ് തോന്നിയത്. വേറെ എവിടെ അല്ലെങ്കിൽ അതിന് പുറത്ത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ അവരെ കണ്ടുപിടിച്ച് ശരി, അപ്പോൾ നിങ്ങൾക്കങ്ങനെ നിങ്ങൾക്ക് മോശമായ കമൻ്റിട്ട ഒരു വ്യക്തിയെ കാണാൻ സാഹചര്യം ഉണ്ടായി, ശരി, അപ്പോൾ എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഒന്ന് മാന്യമായിട്ട് പുറത്ത് കൊണ്ടുപോയി ഒരു കാര്യം പറയാനുണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞ് അവരെ വിളിച്ചുകൊണ്ട് പുറത്ത് പോകണമായിരുന്നു. അവിടെ നിന്ന് ക്ഷേത്ര നടയ്ക്ക് പുറത്ത് നിന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണമായിരുന്നു. അല്ലാതെ അതിന് മുന്നേ ഇങ്ങനൊരു പ്രശ്നവും അത് കണ്ടു കിട്ടിയതിൻ്റെ സന്തോഷം നിങ്ങൾ ഇങ്ങനെ ഒരു ഷോർട്ടായിട്ട് ഇടേണ്ടതൊക്കെ ആവശ്യമില്ലായിരുന്നു. നിങ്ങളുടെ ഭക്തിയോ നിങ്ങളുടെ ഇതൊക്കെ ഇപ്പോൾ അത് വെറും ഒരു വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നായിട്ടത് മാറി. അമ്പലത്തിൽ നടയിൽ നിന്നുകൊണ്ട് നിങ്ങളെ ശക്തിയൊന്നും നിങ്ങൾ നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് നമുക്കെന്നല്ല, ഒരു വ്യക്തികൾക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാ മതത്തിലെ എല്ലാ ദൈവങ്ങളെയും ഒരേപോലെ വിശ്വാസമുണ്ട്, അവർക്കൊക്കെ അതിൻ്റേതായ ശക്തികളുമുണ്ട്. അത് നിങ്ങളെപ്പോലെ ഓരോരുത്തരും വന്നിരുന്ന് പറഞ്ഞോ നിങ്ങളുടെ അഭിപ്രായത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊന്നുമല്ല.
എല്ലാവരും വിളിക്കുന്ന ഓരോരുത്തരാണ് കണ്ണൻ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ എന്ത് കലാപാണ് എവിടെയാണ് വിശ്വാസം ഞാൻ ചെയ്ത തെറ്റെന്താണ്?
ദൈവങ്ങൾക്കെല്ലാവരും ശക്തിയുണ്ട്. ആ ഒരു വിശ്വാസത്തോടെയല്ലേ നമ്മൾ അവരുടെ മുന്നിലേക്ക് കുമ്പിട്ട് നിൽക്കുന്നതും തൊഴുന്നതും ഒക്കെ.
എൻ്റെ പുറകിൽ ആരാണുള്ളത്? നിങ്ങളൊന്ന് പറയുമോ?
അപ്പോൾ ആ ഒരു ഇത് നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ ഒരു നേട്ടത്തിൽ ദൈവം വന്ന് പങ്കുവച്ചു, അത് ആ ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ബഹളമാക്കി തീർത്തു, അവിടെ കിടന്ന് അട്ടഹസിച്ചു എന്നൊന്നും പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല.
ഞാനും രണ്ട് മക്കളുമാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് വേറൊരാൾ സഹായത്തിനില്ല. പിന്നെ എൻ്റെ പുറകിൽ ആരുണ്ട് എന്നാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഞാൻ എന്ത് കലാപാണ് ഇവിടെ ചെയ്തത്?
പിന്നെ ഇരുന്നിട്ട് എല്ലാവരും പ്രശ്നമാണെന്ന് അത് അറിഞ്ഞു കഴിയുമ്പോൾ ലൈവിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ കിടന്ന് കരയേണ്ടേ ഒരു ഷോർട്ട് ഇടേണ്ടേ ഒന്നും ആവശ്യമില്ല.
അതുകൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞത്? ഞാൻ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതാണ് എൻ്റെ പേര് കേട്ട് അനേകം കോടി ഭക്തർ അവിടെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്.
നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളത് മനസ്സിലാക്കുക. അതായത് ഞാൻ ഈ സമുദായത്തിലായി പോയതുകൊണ്ടാണ് അതുകൊണ്ടാണ് എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള നിങ്ങളുടെ ഈ ഒരു സംസാരവും ഇതൊക്കെ ഒന്ന് മാറ്റാൻ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ശ്രമിക്കണം.
അവിടെയൊക്കെ റീൽ ഇടുന്നുണ്ട്, ഞാനും റീൽ ഇടുന്നുണ്ട്. പക്ഷെ ജസ്നയുടേത് മാത്രം
ഒരു ജാതി മതം എന്നുള്ളത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് അതിനൊരു വലിയ വർഗീയതയും പ്രശ്നമാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം.
സമൂഹത്തിനെയും വീടിനെയും ഈ പറഞ്ഞ നിങ്ങളെ ഓരോരുത്തരുടെയും തെറി കേട്ടിട്ട് ഞാൻ ഈ കണ്ണനെ കൊണ്ടുവന്ന് നടക്കേണ്ട ആവശ്യം.
മറ്റുള്ളവരാരും അതിൻ്റെ പേരിലല്ല, ഗുരുവായൂരപ്പൻ്റെ നടയിൽ ഇങ്ങനെ നിന്നൊരു ബഹളം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം.